ഇരുപത്തേഴ് പേപ്പറുള്ളൂ.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്കൊരു ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപ കൊടുക്കാം.
ഒന്ന് മുപ്പത്തൊമ്പത്.
ഒന്ന് മുപ്പത്തൊമ്പത് ലാസ്റ്റ് ഒരു മുപ്പത്തൊമ്പത് രൂപ ലാസ്റ്റ് കൊടുക്കാം.
ഓക്കെ,
പുതിയ ഇൻഷുറൻസ് ആണ്, പുതിയ ബാറ്ററിയാണ്.
പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ്.
ഓ
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ്. ഇത് വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എൺപത് I twenty ആണ്, ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ, അറുപത്തെട്ടായിരം രൂപ കൊടുക്കാം.
ആ ആ അറുപത്തെട്ടായിരം രൂപയ്ക്ക് Sedan car അറുപത്തെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
വെറും അറുപത്തെട്ടായിരം രൂപയ്ക്ക് വലിയൊരു വണ്ടി. ചേട്ടൻ കയറി വെറും അറുപത്തെട്ടായിരം രൂപ പക്ക വണ്ടി.
വേറെ എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ലല്ലോ?
വണ്ടി ഓടിച്ചോണ്ട് എടുത്താൽ വരും, ഓടിച്ചു ഉറപ്പായി ഇഷ്ടപ്പെടും.
ഓക്കെ, കുഴപ്പം അല്ല, ഓടിച്ചു നോക്കാൻ ആരും എടുക്കൂലല്ലോ വണ്ടി.
ആ ഇല്ല,
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ O L X കാർസിലാണ്. നമ്മളടുത്ത് റോജൻ ബ്രോ ഉണ്ട്. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു. അത്യാവശ്യം നല്ല വണ്ടികളുടെ കളക്ഷൻ ഉണ്ടല്ലോ, ഒരുപാട് ബഡ്ജറ്റുകാർ കളക്ഷൻസ് ഉണ്ട്.
കളക്ഷനുണ്ട്
അതേപോലെ ഒരു മിഡിൽ സെഗ്മെൻറ്റ് വണ്ടികളുടെ കളക്ഷൻ ഉണ്ടല്ലോ.
വണ്ടിയിൽ അത്യാവശ്യമുണ്ട്. കൂടുതൽ കഴിക്കണ കൂടുതലും മിഡിൽ സെഗ്മെൻറ്റാണ് കൂടുതൽ കിടക്കുന്നത്.
നമ്മളിപ്പം ഇന്ന് കാണിക്കുന്നത് ഇപ്പോൾ കിടക്കുന്നത് ഇപ്പം പഴയ ബഡ്ജറ്റൊക്കെ ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചതല്ല, കൂടുതലിപ്പോൾ നമുക്ക് കൂടുതലും മിഡിൽ സെഗ്മെൻറ്റാണ് കൂടുതൽ വരുന്നത്. മിഡിലും പ്രീമിയം വണ്ടികളാണ് കൂടുതൽ വരുന്നത് ഇപ്പോൾ.
ആ അഹങ്കാരം കൂടി, അതാണ് ചെറിയ പ്രശ്നം.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയല്ല കൂടുതൽ വരുന്നത്.
അല്ല,
പിന്നെ കുറേ എടുക്കാത്ത നമ്മൾ എടുക്കാഞ്ഞല്ല, പിന്നെ കൂടുതൽ എടുക്ക നല്ല വണ്ടികൾ കിട്ടുന്നില്ല, അതാണ്.
കുറച്ച് നല്ല വണ്ടികളുടെ
പക്ഷേ കൂടുതൽ വണ്ടി വരുന്നുണ്ട്, പക്ഷെ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ വരുന്നില്ല. അത് എടുത്തു കൊടുത്ത് ചുമ്മാ ചീത്ത നല്ല വണ്ടി എടുക്കുന്നില്ലല്ലോ.
ഓക്കെ. ആ അതെ, വില കുറയുമ്പം അതിൻ്റെ ഒരു സ്വാഭാവികം. നമ്മുടെ പല ഷോറൂം ചെയ്യുമ്പോഴും പറയും വില കുറവുണ്ടുമ്പോൾ അതിൻ്റേതായ കുറച്ച് നെഗറ്റീവ് വണ്ടിയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
അത് സ്വാഭാവികമാണ്. ഇപ്പം വില കുറയണമെങ്കിൽ അതിന് കാരണം ഉണ്ടാവും.
ഇല്ല, ഈ നമ്മൾ വില കുറച്ച് പറയുമ്പോൾ ആൾക്കാർ വരും, പക്ഷെ ഒരുപാട് വരും. പക്ഷേ വന്ന് അവർക്ക് ചിലവരെടുത്ത് പോകുന്നുണ്ട്. പിന്നെ എടുത്ത് പണി കിട്ടുന്നതിനേക്കാളും കുറച്ച് നല്ല വണ്ടി എടുക്കുന്നതാണ് നമുക്ക് കുറച്ച് താല്പര്യം. നമ്മുടെ അനുഭവങ്ങൾ നമ്മൾ പഠിച്ചതാണ്, അതുകൊണ്ടാണ്.
ആ അങ്ങനെ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം മിഡിൽ സെഗ്മെൻറ്റ് വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്, ആ ബഡ്ജറ്റും ഉണ്ട്.
ആ എല്ലാം ബഡ്ജറ്റും ഉണ്ട്. ആ
ഓക്കെ, അപ്പം നമ്മളെ പഴയ പേരൊക്കെ ഞാൻ പുള്ളിയുടെ മാറ്റി. ഇപ്പോൾ ചിരിക്കൂട്ടാന്ന് വിളിച്ചിട്ട് കാര്യമില്ല. അപ്പം കുടുമി, ഇപ്പം തലയിൽ കുടുമിയൊക്കെ ആയതുകൊണ്ട് കുടുമിക്കൂട്ടെന്നാണ് ഞാൻ ഇപ്പം നമ്മളിപ്പം പുതിയ പേര്. കാരണം ആ പേര് ഇപ്പോൾ ഔട്ട്ഡേറ്റഡ് ആയി, വേറെ ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ച് തുടങ്ങിക്കൊണ്ട് അത് ഞാൻ മാറ്റി. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ ലൊക്കേഷൻ പറയാം. തിരുവനന്തപുരം അമരവിളയിലാണ്. അമരവിള കറക്റ്റ് ലൊക്കേഷൻ താന്നിമൂട്, താന്നിമൂടിലാണ്.
താന്നിമൂട് താന്നിമൂട്
അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുപോലെ സ്ക്രീനിലും കാണിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീട്ടിൽ അത്യാവശ്യം പുതിയ, നമ്മളിന്ന് കാണിക്കുന്ന പുതിയ സ്റ്റോക്ക് വന്ന വണ്ടിയല്ലേ കാണിക്കുന്നത്.
അപ്പോൾ വെച്ചോളൂ.
കുറച്ച് വണ്ടിയിൽ പഴയ മുമ്പ് കാണിച്ച വണ്ടി കിടപ്പുണ്ട്, നമ്മളതെല്ലാം കാണിക്കുന്നത്. ഇപ്പോൾ വന്ന പുതിയ സ്റ്റോക്കാണ് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിലോട്ട് പോകാം.
ആ
ഫസ്റ്റ് വണ്ടി മാരുതി എണ്ണൂറിന് തുടങ്ങാം അല്ലേ?
മാറി എന്ന് തുടങ്ങാം.
എങ്ങനെയാണ് അപ്പോൾ ഡീറ്റെയിൽസ്?
ഇത് വണ്ടി രണ്ടായിരത്തി ഒന്ന് മോഡലാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്. കാർബറേറ്റർ വണ്ടിയാണ്.
ഇരുപത്താറ് പേപ്പറുണ്ട്.
ഇരുപത്താറ് വരെ പേപ്പറുണ്ട്.
ഓക്കെ, ബോഡിയൊക്കെ ഒരു ആവറേജ് ക്വാളിറ്റി ഉണ്ടല്ലേ?
ആ ഹെവി ക്വാളിറ്റി നല്ല കുഴപ്പമില്ല.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? ആ അപ്പോൾ ചെറുതായി ടച്ച് ടച്ച് ആൻഡ് പോളിഷ് ചെയ്താൽ നല്ല വൃത്തിയായിട്ടിരിക്കും.
ആ
ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ സ്ക്രാച്ചസ് ചെറിയ സ്ക്രാച്ചസ്.
ഇല്ല, ബോഡി ബോഡി വൃത്തിയുണ്ട്, കുഴപ്പമില്ല. ബോഡി ആകുമല്ല, വൃത്തിയുണ്ട്.
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
ആ ഓട്ടിക്കാനും കൊള്ളാം, കുഴപ്പമില്ല.
എഞ്ചിൻ എ സി ഉള്ള വണ്ടിയാണോ?
കേസില്ല, സ്റ്റാൻഡേർഡാണ്.
ഓക്കെ, സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ടല്ലേ?
ആ ആ പണ്ടത്തെ ആ ഒറിജിനാലിറ്റി ആ ഒരു
ഓക്കെ, വണ്ടി കണ്ണ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഒരു ആ വണ്ടിയുടെ പഴക്കത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
ആ
അപ്പോൾ ഒരു ബാക്കി എടുത്ത് ഓടിച്ച് പഠിക്കാനും അത്യാവശ്യം ഉപയോഗിക്കും.
ഏകദേശം ഇരുപത് ഇരുപത്തി മൂന്ന് വർഷത്തോളമായി.
ഇതെങ്ങനെയാവും നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ്?
ലാസ്റ്റ് ഒരു മുപ്പത്തൊമ്പത് രൂപ ലാസ്റ്റ് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി ഷവർലെ ആവിയോ സെഡാൻ വണ്ടി.
ഷെവർലെ ആവിയോ സെഡൻ വണ്ടി രണ്ടായിരത്തി ആറ് മോഡലാണ്.
ആ
പെട്രോൾ പ്ലസ് ഗ്യാസ് കൂടെ ഉള്ളതാണ്.
ഇപ്പോഴും നിലവിൽ ഗ്യാസ് ഉണ്ടോ?
ഗ്യാസ് ഉണ്ട്. അത് വർക്ക് വർക്ക് ചെയ്യാൻ വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല.
വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, പക്ക വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്.
ഓക്കെ, രണ്ടായിരത്തി ആറ് ownership kilometre.
Ownership third ownership, ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ബ്രോ?
ഓട്ടിക്കാൻ സൂപ്പറായിട്ട് വേണം വണ്ടി, കൊള്ളാം, എന്നാ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഗ്യാസിലാവുമ്പോൾ മൈലേജ് നമുക്ക് എത്ര കിട്ടും?
പതിനാറ് പതിനേഴ് രൂപ കിട്ടുന്നുണ്ട്.
ഓക്കെ.
പെട്രോൾ ആണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ടൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ആ ഇത് പക്ഷേ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിങ്, വേറെ ഒന്നുമില്ലല്ലേ? ഇത്രയേ ഉള്ളൂ അല്ലേ?
ആ എ സി കൂടെ പവറുണ്ടോ?
ഓ വേറെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ മ്യൂസിക് എക്സ്ട്രാ വെച്ചിട്ടുള്ളത്.
അപ്പോൾ അതിന് ആ ഒരു
പിന്നെ ഒരു സെഡൻ വണ്ടിയാണ്, നമ്മളെന്തോ പറയും, സത്യം പറഞ്ഞ ഒരു വെറും ഒരു മാരുതി എണ്ണൂറിൻ്റെ പൈസ ഇങ്ങനെ വണ്ടി കൊടുക്കുന്നത്.
ഓക്കെ. പിന്നെ ചെറിയൊരു ചെറിയ ചെറുതായിട്ടൊന്ന് പോളിഷ് ചെയ്യണം, വേറെ ചെറിയ ചെറിയൊരു പ്രശ്നം അല്ല, വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ആ അങ്ങനെ ചെറു ആ അത്യാവശ്യം ഫാമിലി യൂസ് ചെയ്ത് തരിയിട്ട് അവർക്ക് ലോങ് പോകാനായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു മാരുതി എണ്ണൂറിൻ്റെ പൈസയ്ക്ക് അത്യാവശ്യം നല്ലൊരു വലിയ വണ്ടി
ആ ഈ ഗ്യാസ് നമ്മൾ മറ്റേ അഡീഷണൽ സിലിണ്ടർ വെച്ചാണോ ഇൻബിൽറ്റ് ഗ്യാസ് ചെയ്തേക്കുന്നതാണോ?
ഇൻബിൽഡ് ഗ്യാസ് അതിന് മറ്റേ ഗ്യാസ് സിലിണ്ടർ അതല്ല, അല്ല മറ്റേ വലിയ ടാങ്ക് വെച്ചിട്ട് അങ്ങനെ
അതല്ല അല്ല, അപ്പോൾ മീൻസ് നമ്മളെ ജെനുവൻ ആയിട്ടുള്ള സംഭവമാണോ?
ജനുവരുടെ സംഭവം.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഈ വണ്ടി?
ഒരു കാര്യം ഫൈനൽ ലാസ്റ്റ് ഒരു അറുപത്തെട്ടായിരം രൂപ കൊടുക്കാം.
അറുപത്തെട്ടായിരം രൂപയ്ക്ക്.
വെറും അറുപത്തെട്ടായിരം രൂപയ്ക്ക് വലിയൊരു വണ്ടി ചേട്ടൻ കയറി വെറും അറുപത്തെട്ടായിരം രൂപ പക്ക വണ്ടി.
സെഡാൻ കയറി അറുപത്തെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. വേറെ എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ലല്ലോ?
വണ്ടി ഓടിച്ചു എടുത്താൽ വരും, ഓടിച്ചു ഉറപ്പായി ഇഷ്ടപ്പെടും.
ഓക്കെ, കുഴപ്പമില്ല. അല്ല, ഓടിച്ചു നോക്കാതെ ആരും എടുക്കൂലല്ലോ വണ്ടി.
ആ ഇല്ല ഇല്ല ഓടിച്ചു പോകാൻ എടുക്കാൻ ഒരുപാട് കസ്റ്റമർ വന്ന് എടുത്തിട്ടുണ്ട്
ആ അത് പണ്ട് പ്രതാപകാലത്ത്.
ഇപ്പോഴും. വണ്ടി രണ്ടായിരത്തി പത്ത് Alto K ten V X I വണ്ടിയാണ്.
ആ ഓൾട്ടോ കേട്ടൻ വി എക്സ് ആണ്.
വി എക്സ് I ആണ്.
ടയർ നാലും പുതിയതല്ലേ?
നാല് ടയർ പുതിയതാണ്.
അത്യാവശ്യം ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. പുതിയതെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ഉണ്ട്.
തൊണ്ണൂറില്ല, പുതിയ ടയർ തന്നെയാണ്.
ആ ഇവിടെ പുതിയ ടയർ കുഴപ്പമില്ല അല്ലേ?
പിന്നെ
അത്യാവശ്യം ഓടാം. അല്ല, പുതിയ ടയർ തന്നെയാണ് കേട്ടോ. ഒരെണ്ണം ചെളി വരണ്ടിരുന്നാണ് അങ്ങ് തോന്നി എനിക്ക്.
ആ അതെ
ഓക്കെ, വണ്ടിയുടെ ബോഡിയൊക്കെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
വി എക്സ് I ആണ്.
അതെ വണ്ടി ഓട്ടിക്കാനും കൊള്ളാം.
കേട്ടൻ. Ownership kilometre,
second ownership എൺപത്തിരണ്ടായിരം kilometre.
Service പുറത്താണോ കമ്പനിയാണോ?
രണ്ടും കൂടി ചേർത്താണ് ചെയ്തിട്ടുള്ളത്.
നിലവിൽ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയാണ് ബ്രോ?
പക്കയാണ്, വേറെ ഒരു കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ് നടക്കുന്നത്, ഒന്നുമില്ല.
കംപ്ലൈൻസ് ആക്സിഡൻസ് അങ്ങനെയൊന്നുമില്ല. അല്ല
ഓക്കെ, ഇതിനകത്ത് ടൂ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, ടാക്കോമീറ്റർ, വണ്ടി റൂഫ് നീറ്റാണ്, സീറ്റ് ഫാബ്രിക് കിടക്കുന്നത് അല്ലേ?
അതെ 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 എല്ലാം വർക്ക് ചെയ്യണം, എല്ലാം വർക്ക് ചെയ്യണം, ഒന്നുമില്ല.
വേറെ എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, കൊടുക്കാൻ പറ്റും.
മാക്സിമം പ്രൈസാണ്. നമുക്കൊരു ഒരു ലക്ഷം നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ഒന്ന് നാൽപ്പത്തഞ്ച്, രണ്ടായിരത്തി പത്ത് വണ്ടി V X I.
V X I second owner എൺപത്തിരണ്ട് കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
ആ ടയർ നാലും പുതിയതാണ്, വേറെ പ്രശ്നം ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി അത്രേ ഉള്ളൂ.
ഒന്നുമില്ല, അവർക്ക് പെട്രോൾ ഈ ഓടുക അതേ ഉള്ളൂ.
ഓക്കെ, അത്രയും കണ്ടീഷനാണ്, ഗ്യാരണ്ടി വണ്ടി.
ഓ തീർച്ചയായിട്ടും
ലോൺ കയറുമല്ലോ? അപ്പം ലോൺ കയറുമോ?
ലോൺ ലോൺ നമുക്ക് നമ്മൾ രണ്ടായിരത്തി പത്ത് ഒരു വർഷം വരെ ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ
ഓൾട്ടോ ഇത് വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് വണ്ടി,
പതിനൊന്ന് മോഡൽ എൽ എക്സ് I ആണ്.
L X I, A C power steering, വേറെ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
A C bus വരുന്ന വണ്ടി.
ബോഡി ബ്ലാക്ക് കളറാണ്.
ഇല്ല ഇല്ല വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്. ഒരു ആവറേജ് എന്ന് പറഞ്ഞാൽ ഒരു അറുപത് ശതമാനം ടയറുണ്ടല്ലേ?
ആ
ഓക്കെ, വേറെ ഡെൻറ്റില്ല, ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്.
ആ
ഓക്കെ, വേറെ എങ്ങനെ വണ്ടിയുടെ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
ഓ പക്ക പക്ക വണ്ടി വന്ന് ഓടിച്ചോ മനസ്സിലാവും, വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? ക്വാളിറ്റി വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ക്വാളിറ്റി വണ്ടി.
അപ്പോൾ പതിനൊന്ന് മണിയാകുമ്പോൾ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സെക്കൻഡ് ഓണർഷിപ്പ് എഴുപത്താറായിരം കിലോമീറ്റർ.
സെക്കൻഡ് ഓണർഷിപ്പ് എഴുപത്താറ് കിലോമീറ്റർ.
ആ
സീറ്റ് ചെറിയൊരു പ്രശ്നമുള്ളൂ. വേറെ വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
Replay replacement front glass glass അത് replacement accident അങ്ങനെയൊന്നുമില്ല.
ആ
ഇവിടെ വന്ന ശേഷം അത് ഗ്ലാസ് പൊട്ടലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ മാറിയിട്ടതാണ്.
മാറിയിട്ടതാണ്. അല്ലാതെ വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
അത് ഗ്ലാസ് ഇവിടെ ഇരിപ്പുണ്ട്.
പഴയ ഗ്ലാസ് ഉണ്ട്, അത് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഒന്നുമില്ല ഒന്നുമില്ല, ഉണ്ട്. ഫോട്ടോ ഉൾപ്പെടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അപകടമൊന്നുമില്ല. എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നും എല്ലാം വർക്ക് എല്ലാം വർക്ക് ചെയ്യാം, വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല.
അപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ എടുത്തതിന് ചെറിയ പ്രോഫിറ്റ്, അങ്ങനെ പ്രോഫിറ്റ് നോക്കില്ല. ഒരു ഒരു കാര്യം ചെയ്യും, ഫൈനൽ ഒരു ഒന്ന് ഇരുപത്തൊമ്പത് ലാസ്റ്റ്, ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത് ഇരുപത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം. ഓക്കെ. വണ്ടി കണ്ടീഷനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
കണ്ടീഷൻ വന്ന് ഓടിച്ച് നോക്കിയിട്ട് എടുത്താൽ മതി.
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഈ പറഞ്ഞ ഗ്ലാസ് എല്ലാം വേറെ ഒന്നുമില്ല, വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഈ ഗ്ലാസ് അല്ല, വേറെ ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം പക്ക.
എ സി എല്ലാം കൂളിംഗ് കൊണ്ട് ഒരു കുഴപ്പമില്ല. ശരി, അടുത്തുണ്ടോ?
പുതിയ ഇൻഷുറൻസ് ആണ്, പുതിയ ബാറ്ററിയാണ്.
പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ്.
ഓ
ഓക്കെ. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ്
അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റാണ്,
സ്വിഫ്റ്റാണ്. ഇത് വണ്ടി രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഏഴ് വണ്ടി,
ഏഴ് വണ്ടി ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്. വി എക്സ് വേരിയൻ്റ് ആണ്,
രണ്ടായിരത്തി ഏഴ് വണ്ടി, ഇരുപത്തേഴ് പേപ്പറുണ്ട്, V X variant.
V X variant.
Okay. ഒരു ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്.
ആ
വേറെ ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ബോഡിയിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
വേറെ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി ബ്രോ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
എൺപത്തി ഒൻപത് അങ്ങോട്ടാണ്.
ഓക്കെ. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
വേറെ മേജർ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. സ്വിഫ്റ്റ് തന്നെയാണ് ചോദിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
വണ്ടിയുടെ സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, ഫ്ലോർ മാറ്റുണ്ട്.
ആ
ഇതിനകത്ത് ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ,
ഓക്കെ. പവറിൻ്റെ എല്ലാം വർക്കിംഗ് ആണല്ലോ, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല.
ആ വർക്ക് ചെയ്യാം വർക്ക് ചെയ്യാം വർക്ക് ചെയ്യാം.
എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ. അപ്പോൾ രണ്ടായിരത്തി ഏഴ് സ്വിഫ്റ്റ് നമുക്ക് ഇരുപത്തി ഏഴ് രൂപ പേപ്പറോ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇരുപത്തേഴ് പേപ്പറുള്ളൂ. നമുക്കൊരു ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപ കൊടുക്കാം.
ഒന്ന് മുപ്പത്തൊമ്പത്.
ഒന്ന് മുപ്പത്തൊമ്പത്.
അപ്പോൾ അടുത്ത വണ്ടി Hyundai I twenty petrol വണ്ടി,
I twenty petrol പെട്രോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ആസ്തയാണ് ഏറ്റവും ടോപ്പ് എൻഡ്.
ടോപ്പിനുണ്ട്, അലോയ്സ് ഒക്കെ വരുന്നുണ്ടല്ലേ?
അലോയ്സ് എല്ലാം വരുന്നത്. അത് A C passing, four പവറിൻ്റെ steering control, air bag, പിന്നെ നമ്മുടെ mirror folding adjustable, automatic A C,
ടയർ കണ്ടീഷൻ ഗുഡാണ്. Okay. A B S വരുന്ന വണ്ടിയാണ്.
A B S എല്ലാം വരുന്ന. ആ പതിനൊന്ന് പതിനൊന്ന് തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ.
ഓക്കെ. വണ്ടിയുടെ മോഡൽ രണ്ടായിരത്തി ഓണർഷിപ്പ് കിലോമീറ്റർ? ഓക്കെ. ഓണർഷിപ്പോ?
Ownership single ownership.
Okay. വണ്ടി സീറ്റൊക്കെ നീറ്റാണ്. ഇത് ഫാബ്രിക് അല്ലേ സീറ്റ് വരുന്നത്?
ആ കമ്പനി ഇൻബിൽറ്റ് വരുന്ന ഫാബ്രിക്.
ആ ഫാബ്രിക് അല്ലേ? ഓക്കെ ഓക്കെ.
അതെ,
ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, steering mount controls, four door power window, air bag, single air bag അല്ലേ വരുന്നുള്ളൂ ബ്രോ? ആ dual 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 വരുന്നുണ്ട്.
അല്ല പിന്നെ ടോപ്പ് എൻഡ് വണ്ടിയാണ്
ഓക്കെ. ഫോർ ഡോർ പവറിൻ്റെ രജിസ്റ്റർ എല്ലാം വരുന്നുണ്ട്. അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടിയാണ്.
എല്ലാം വരുന്നത്. അപ്പോൾ ടോപ്പ് എൻഡ് സീറ്റ് അഡ്ജസ്റ്റബിൾ എല്ലാം ഉണ്ട്.
പക്ഷേ ഇപ്പോഴത്തെ ഫീച്ചേഴ്സുമായിട്ട് വലിയ വ്യത്യാസമൊന്നും ഇല്ലല്ലേ? അത്യാവശ്യം വേണ്ട എല്ലാം ഉണ്ട്.
ഓ എല്ലാം ഉണ്ട്, മിറർ ഫോൾഡ് അഡ്ജസ്റ്റബിൾ എല്ലാം വരുന്നുണ്ട്.
എ ബി എസ് ഉണ്ട്, അലോയ്സ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അപ്പം I twenty petrol mileage ഒരു പതിനഞ്ച് വരില്ലേ?
പതിനഞ്ചൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
പ്രതീക്ഷ മതി. പന്ത്രണ്ട് ടു പതിനഞ്ച് അല്ലേ?
ആ
പക്ഷേ വൺ പോയിൻറ്റ് ടു ലിറ്റർ പറഞ്ഞത്, വൺ പോയിൻറ്റ് ടു അല്ലേ ഇത്?
ഒൻപത് ഒൻപത് ലിറ്റർ.
ഓക്കെ. എങ്ങനെ വില?
നമുക്കൊരു രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ച്.
എന്തോ ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ലോണ്?
ലോണ് നമുക്ക് ഒരു ഒന്ന് ഒന്നര വർഷം വരെ ചെയ്ത് കൊടുക്കാം.
എങ്ങനെ തരാൻ പറ്റും. അപ്പോൾ അടുത്ത വേണ്ടി സ്കോഡ റാപ്പിഡ്.
സ്കോഡ റാപ്പിഡ്, ഇത് വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡലാണ്, ഡീസലാണ്.
ആ ആ
അത്യാവശ്യം നമ്മൾ ആംബിഷൻ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
Okay. automatic
A C power four പവറിൻ്റെ കമ്പനി സെൻട്രലൊക്കെ alloy wheel, dual air bag, steering control എല്ലാം വരുന്നതാണ്.
ആ ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ?
Manual manual manual.
Okay. ഇന്റീരിയലൊക്കെ നീറ്റാണ്, വെൽ മെയിൻറ്റൈൻ ആണ്, സീറ്റ് കവറുണ്ട്.
ഓ ആ നീറ്റാ.
ഇന്റീരിയലൊക്കെ നീറ്റാ അല്ലേ?
പിന്നെ ആംബിഷൻ പ്ലസ് എന്ന് പറഞ്ഞത്
വേരിയൻ്റ് ഏതാണിത്? Ambition plus. Okay okay. അപ്പോൾ ഇതിനകത്ത് ആകുമ്പോഴത്തേക്കും ഫോർ ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് control
ഏറ്റവും ടോപ്പിൽ നിന്ന് second, മറ്റൊരു മീൻ ഓട്ടോമാറ്റിക് സ്റ്റിയറിംഗ്, ഇത് ക്ലൈമറ്റ് എ സിയുടെ അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ വരുള്ളൂ.
വ്യത്യാസമുള്ളൂ. പക്ഷേ ഇതിപ്പോൾ മാനുവൽ എ സി ആണ്, മാനുവൽ എ സി ആണ്, dual air bag, dual air bag ആണ്.
പിന്നെ അലോയ്സിലൊരു മോഡൽ ചെറിയ വ്യത്യാസം വരും. അത്
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
സർവീസ് കമ്പനിയാണോ പുറത്താണോ?
കമ്പനി സർവീസ് കമ്പ ഇപ്പോൾ കറക്റ്റ് പക്ക ഹിസ്റ്ററി മേജർ സർവീസ് ഉൾപ്പെടെ കഴിഞ്ഞാൽ,
എല്ലാം കഴിഞ്ഞല്ലേ?
മേജർ ഉൾപ്പെടെ കഴിഞ്ഞാൽ.
ഓക്കെ. സ്കോഡ റാപ്പിഡ് അലോയ്സ് വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്. ടയറൊക്കെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
ആ
വേറെ സ്ക്രാച്ചസ് ഇല്ല, ഡെൻ്റ് ഇല്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി അല്ലേ?
അതെ. ആ
ഓക്കെ. അപ്പോൾ സ്കോഡ റാപ്പിഡ് നമുക്ക് എത്ര കൊടുക്കാം?
നമുക്ക് ഫൈനൽ ഒരു മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറാക്കി ലോൺ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണും കിട്ടും. അടുത്ത വണ്ടി ടാറ്റ ടിയാഗോ.
ടാറ്റ ടിയാഗോ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, എക്സ് ഇസഡ് ഡീസലാണ്, ഡീസൽ വണ്ടിയാണ്.
ആ ആ ഡീസൽ വണ്ടിയാണ്. ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ്, വെറും അറുപത്തി എട്ടായിരം കിലോമീറ്റർ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അറുപത്തെട്ടായിരം kilometre, K L zero one Trivandrum വണ്ടിയാണ്.
അറുപത്തെട്ടായിരം kilometre ട്രിവാൻഡ്രം വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, പക്ക.
ഒന്നുമില്ല. കണ്ടീഷൻ വണ്ടി, ടയർ കണ്ടീഷൻ ഗുഡാണ്.
അതെ.
അലോയ്സ് ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ, ഇത് അലോയ്സ് അല്ല സത്യം പറഞ്ഞാൽ, ടാറ്റ ടാറ്റ നമ്മളെ വീൽ കപ്പ് പോലെയാണ് കണ്ടാൽ.
അപ്പം ജോലി അലോ അലോയ് അല്ലേ അല്ലേ?
അലോയ് അല്ല, വീൽ കപ്പാണത്. ടാറ്റ വരുന്നത് ടാറ്റ കണ്ട അലോയ്സേ പറയുള്ളൂ.
പക്ഷേ ലാഭം അലോയ്സ് ഇല്ലാതെ തന്നെ നമുക്ക് കൊണ്ടു നടക്കാം.
കണ്ട അലോയ്സേ പറയൂ, ആരും വീൽ കപ്പ് പറയില്ല.
അത് ശരിയാണ് കേട്ടോ.
എന്നുവെച്ചാൽ കമ്പനി സ്റ്റോക്ക് വരുന്നതാണ്.
ഓക്കെ. ഇന്ത്യയിലൊക്കെ നീറ്റാണല്ലേ? വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
സീറ്റ് നീറ്റായിട്ട് പോകുന്നുണ്ട്, സീറ്റ് കവറാണ്.
അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നതാണ്.
ആ ടാറ്റയുടെ വണ്ടിയുടെ ഫീച്ചേഴ്സ് ഉണ്ടല്ലോ. ഓക്കെ. ഇതിനകത്ത് നമ്മുടെ ഹർമൻ്റെ മ്യൂസിക് സിസ്റ്റം ഇരിപ്പുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, four door power window, manual A C വരുന്നുണ്ട്, air bag, dual dual air bag, four door power window എല്ലാം വരുന്നുണ്ട്.
dual dual four പവറിൻ്റെ എല്ലാം വരുന്നത്. ആ
മിറർ അഡ്ജസ്റ്റ്, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഓടിക്കണം. മൈലേജ് ഏറ്റവും ഹൈലൈറ്റ് മൈലേജാണ്.
ആ ടാറ്റയുടെ ഡീസൽ വണ്ടി നല്ല മൈലേജ്. ടിയാഗോയ്ക്ക് എങ്ങനെയായാലും ഇരുപതിന്.
നല്ല മൈലേജ്, ഇരുപത്തി ഇരുപത് ചുവട് കിട്ടും.
അതെ അതെ.
നല്ല മൈലേജാണ്,
ഓക്കെ. നല്ല കുഴപ്പമില്ല, പണ്ടത്തെ പോലെ അല്ല. ഇപ്പോൾ ഇപ്പോൾ ഡീസൽ എഞ്ചിൻ വലിയ പ്രശ്നമില്ല.
പ്രശ്നമില്ല, നല്ല മൈലേജുണ്ട്.
ഓക്കെ. നല്ല മൈലേജ് ഉണ്ട്, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലേ? ഇത് സർവീസ് എങ്ങനെ, പുറത്താണോ കമ്പനിയിലാണോ?
കമ്പനി കമ്പനി സർവീസ് ഒന്നുമില്ല ഒന്നുമില്ല.
കമ്പനി സർവീസാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല,
സ്പെയർക്ക് സർവീസ് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര കൊടുക്കാം നമുക്ക്?
നമ്മൾ നാല് എൺപതാണ് പ്രതീക്ഷിക്കുന്നത്, നാല് എൺപത്.
നാലമ്പത്. നെഗോഷ്യബിൾ ആണോ?
ആ നെഗോഷ്യബിളാണ്.
ലോൺ എത്ര കയറും അപ്പോൾ?
ലോൺ നമുക്ക് നാല് നാലരയൊക്കെ ചെയ്യാം. ട്രാക്ക് ഉള്ളതിന് നാലരയൊക്കെ കയറാൻ പറ്റും.
ശരി, അടുത്തോണ്ട് നോക്കാം. വണ്ടി I twenty എങ്ങനെയാണ്?
വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ വെഹിക്കിളാണ്.
ആ
വെറും നാൽപ്പത്തിനാല് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഡീസൽ മാനുവൽ ആണല്ലോ.
Manual manual six speed gear box.
Okay. Tyre condition ഗുഡാണല്ലേ?
ആ അതെ,
ടയർ ഫ്രണ്ടൊക്കെ പുതിയതാണ്, ബാക്ക് ആവറേജ് ഉണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല, ഗുഡാണ്.
ആക്സസറി ഒന്നുമില്ല. ടയർ കണ്ടീഷൻ ഗുഡാണ്, കുഴപ്പമൊന്നുമില്ല. നാല് ടയർ, അത് എഴുപത് ശതമാനം ടയറുണ്ട്. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ആ
ഓക്കെ. ഡീസൽ നല്ല മൈലേജ് അല്ലേ?
പിന്നെ എബോ ട്വൻറ്റി ട്വൻറ്റി ത്രീ വരെ കിട്ടും മാഗൻ.
വേരിയൻ്റ് മാഗ്നയാണല്ലേ? ഓക്കെ. സീറ്റ് അത് കിടക്കുന്ന ഫാബ്രിക്കാണ് കിടക്കുന്നത്.
ഇതിനകത്ത് നമുക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നില്ല, four door power window, mirror adjust വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നില്ലല്ലോ.
ആ എയർ ബാഗ് വരുന്നില്ല.
ഓക്കെ ഓക്കെ അപ്പം മാഗ്ന വേരിയൻ്റ് ആണ്, അലോയ്സ് ഒന്നും വരില്ല. പക്ഷേ അത്യാവശ്യം വേണ്ട ബേസിക് ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ആ ആവല്ലേ, വെറും സിംഗിൾ ഓണർഷിപ്പ് ഇത്ര ലോ കിലോമീറ്റർ വണ്ടി കിട്ടാൻ തന്നെ പാടാണ്. ഡീസൽ
ഓക്കെ, മൈലേജ് എത്ര ഉണ്ട് ഡീസലാകുമ്പം?
എബോ ട്വൻറ്റി കിട്ടും, കൺഫേം ആയിട്ട് കിട്ടും.
ഓക്കെ, വണ്ടി റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
ഓ പക്ക വണ്ടി.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കുള്ള മൂന്നരയ്ക്ക് കൊടുക്കാം, മൂന്നരയ്ക്ക് കൊടുക്കാം.
മൂന്നരയ്ക്ക്. നെഗോഷ്യബിൾ ആണല്ലോ.
മാക്സിമം ആണ്, അതിൽ ചെറുതായിട്ട് വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ
മാക്സിമം ചെയ്യണം പറഞ്ഞിട്ടുള്ളത്
നിങ്ങൾ മാക്സിമം പറ, മിനിമം പറ.
മാക്സിമം
ഓക്കെ, ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അത് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓ അവർക്ക് പറ്റാ ഓരോ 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 പ്രൊഫൈലാണ്, ഓരോ ട്രാക്ക് അവരുടെ ട്രാക്ക് അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. ആ ശരി.
ഇത് വണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്. അത് ഒരു വർഷം പോലും ആയിട്ടുള്ള വണ്ടി, നമ്മളെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വെറും അയ്യായിരം കിലോമീറ്റർ, അയ്യായിരം കിലോമീറ്റർ പെട്രോൾ വണ്ടി,
അയ്യായിരം കിലോമീറ്റർ. പെട്രോളാണോ ഡീസലാണോ? പെട്രോൾ വണ്ടി. വേരിയൻ്റ് ഏതാണ്?
X T.
X T. Okay, middle variant ആണല്ലേ?
അതെ അതെ.
Okay, K L eighty one എവിടുത്തെ രജിസ്ട്രേഷൻ ആണ് ബ്രോ?
നമ്മൾ വർക്കല്ല കേട്ടോ ഉണ്ടോ?
ഓട്ടോ വേണം, വർക്ക് രജിസ്ട്രേഷൻ ആണല്ലേ?
ഓ അയ്യേ ഒന്നുമില്ല, പക്ക ഒന്നുമില്ല, പക്ക വണ്ടി.
ഓക്കെ, വണ്ടി വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ, സ്ക്രാച്ചസ് ഒന്നുമില്ല, സർവീസ് കമ്പനി സർവീസ് തന്നെയല്ലോ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ, അയ്യായിരം കിലോമീറ്ററിലായിട്ടുള്ളൂ അല്ലേ?
ആ പിന്നെ
ഓക്കെ, സീറ്റ് കവർ ഫാബ്രിക്കാണ് കിടക്കുന്നത്, നീറ്റാണ്, വേറെ ഒന്നും പറയാനില്ല, പുതിയ വണ്ടിയാണ്.
ആ പുതിയ വണ്ടിയാണ്.
ഓക്കെ, ഇതിനകത്തൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്.
ആ കൺട്രോൾ അല്ല പിന്നെ എല്ലാം പക്ക വർക്ക് ഇറങ്ങിയാണ്.
സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വർക്ക് ചെയ്യുമല്ലോ അതിനോട്? ഓക്കെ, അതല്ല, ഈ ആൻഡ്രോയിഡായിട്ട് വർക്ക് ചെയ്യുമല്ലോ.
ഓ വർക്ക് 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 ചെയ്യുന്നതാണ്.
ഓക്കെ, പിന്നെ ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, A C power steering, central lock വരുന്നുണ്ട്.
company central ലോക്കാണ്.
എയർ ബാഗ് വരുന്നുണ്ടോ?
ആ ഡീലർ ഉണ്ട്,
ഓക്കെ, എയർ ബാഗ് വരുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മൈലേജ് എത്ര വരും? ഇത് മാനുവൽ വണ്ടിയല്ലേ?
ഓ മാനുവൽ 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 പതിനഞ്ച് പതിനേഴൊക്കെ പ്രതീക്ഷിക്കും.
മാനുവൽ വണ്ടിയല്ലേ? മൈലേജ് എത്ര കിട്ടും വണ്ടിക്ക്?
മലയാണ്, ത്രീ സിലിണ്ടർ അല്ലേ?
ഒരു ലിറ്റർ അടിക്കുമ്പോൾ തന്നെ.
ഓ ഒന്നടിക്കുമ്പോൾ തന്നെ
ശരി, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു അഞ്ച് അറുപത് അറുപതിനൊക്കെ ഒന്നാ കൊടുക്കാം.
അഞ്ചറുപത്.
മാക്സിമം പ്രൈസാണ് പറയുന്നത്.
നെഗോഷ്യബിൾ അല്ല,
ചെറിയ നിന്ന് മാക്സിമം ചെയ്ത് കൊടുക്കാം. അതേ ഉള്ളൂ.
ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ലോൺ എങ്ങനെ വരും?
ലോണുള്ള മാക്സിമം ചെയ്ത് കൊടുക്കാം. ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ശരി, അപ്പോൾ അടുത്ത വണ്ടി ഡസ്റ്റർ.
ഇത് വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എൺപത്തി ഒന്നായിരം കിലോമീറ്റർ, ഡീസൽ ഡീസൽ അതെ, ഒന്നുമില്ല, പക്ക correct company service, പെർഗി service book എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ആ ഡീസലാണോ പെട്രോളാണോ? ഡീസൽ വണ്ടി. റീപ്ലേസ്മെൻറ്റ് ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ? okay ഓക്കെ, അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
ക്വാളിറ്റി വണ്ടിയാണ്.
ടയർ ആവറേജ് കണ്ടീഷൻ ആണല്ലേ?
ആ ആവറേജ് ആ
വേറെ സ്ക്രാച്ചസോ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ആ ടയർ ആവറേജ് കണ്ടീഷൻ അല്ല, ആവറേജ് അല്ല, കുറച്ചിട്ടുണ്ട് കേട്ടോ, ഒരു എഴുപത് ശതമാനം ടയറുണ്ട്.
ആവറേജ് മോളുണ്ട്. അതെ.
ഓക്കെ, ഇന്ത്യയിലെ സീറ്റ് വർക്ക് നല്ല ആ വെൽ മെയിൻറ്റൈൻ ആണല്ലേ വണ്ടി?
ആ വെൽ പക്ക കറക്റ്റ് സർവീസ് വെൽ മെയിൻ്റ് ആണ്, പക്ക വണ്ടി, ഒന്നുമില്ല.
ആ കമ്പനി സർവീസ് പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടിക്കകത്ത് നല്ല നല്ല വെൽ മെയിൻറ്റൈൻ ആണ്, നീറ്റായിട്ട് പോകുന്നുണ്ട്. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, A C power steering, അല്ല എ സി മാനുവലാണ് പറഞ്ഞത് അല്ലേ?
company central lock എല്ലാം ഉള്ളത്. എ സി മാനുവലാണ്,
Okay, air bag, dual air ബാഗാ,
dual air bag, alloy wheel എല്ലാം ഉണ്ട്.
അലൈസ് എല്ലാം ഉണ്ട്.
ആ
ഓക്കെ, വണ്ടി ആ ഡസ്റ്റർ ഇപ്പം അത്യാവശ്യം നോക്കുന്നവർക്ക് നോക്കാം. ഡസ്റ്ററിനൊരു മൈലേജ് ഒരു പത്ത് പതിനാറ് കിട്ടൂലേ?
പതിനാറില്ല, പത്ത് പന്ത്രണ്ട് രൂപ സുഖം കിട്ടും.
കിട്ടുമല്ലോ.
ഓ
ഓക്കെ, നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം വണ്ടി?
നമ്മൾ ആറ് വേണ്ട പ്രതീക്ഷിക്കുന്നത്, നെഗോഷ്യബിളാണ്.
ആ നെഗോഷ്യബിളാണ്, പ്രതീക്ഷ മാത്രമാണ്, കുറയ്ക്കും കുറയ്ക്കും.
ആ കുറയ്ക്കും കുറയ്ക്കും കുറയ്ക്കും.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
നോക്കാം. അപ്പോൾ റോജി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓ
നമ്മൾ കാണിക്കാത്ത കുറേ വണ്ടികളുടെ ബാക്കിയുണ്ട്. പക്ഷേ ഇവിടെ വരുമ്പോൾ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചില സമയത്ത് നമ്മൾ
തീർച്ചയായിട്ടും. ഇനിയും കിടപ്പുണ്ട് നമ്മളെ സെലീറിയോ, പിന്നെ ഓട്ടോമാറ്റിക് ഐറ്റം ഓട്ടോമാറ്റിക് ഐറ്റം ഉണ്ട്.
സെലറി ഓട്ടോ ആ സ്വിഫ്റ്റ് ചെയ്തായിരുന്നു കിടപ്പുണ്ട്.
വണ്ടികളൊക്കെ ഒരുപാട് കിടപ്പുണ്ട് ഇനി കാണിക്കാനായിട്ട്. സ്വിഫ്റ്റ് ഡിസയറാണ്.
അപ്പോൾ ഇതൊക്കെ എന്ത് കാണിച്ചില്ലെന്ന് വെച്ചാൽ എന്ത് നമ്മൾ ഉത്തരം പറയും? ഓക്കെ, അപ്പോൾ എനിക്കത് വൈകിപ്പോയി, അതാണ് സത്യമല്ലേ?
ആ സമയം
ഓക്കെ, നമ്മുടെ മഴ ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. മഴ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുമ്പം ഞാൻ സത്യം പറഞ്ഞാൽ രണ്ടരയ്ക്ക് വന്നതാണ്, പിന്നെ ഇതിൻ്റെ മഴ അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു, അങ്ങനെയൊക്കെ ഒന്ന് എടുക്കണതാണ്.
തീർച്ചയായിട്ടും അതൊരു പ്രശ്നമാണ്.
ഓക്കെ, ശരി, അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ.
അപ്പം ബാക്കി വണ്ടികൾ എന്താ ഓടിച്ച് പറയാം, ഏതൊക്കെ കിടപ്പുണ്ട് നമുക്കത് ആൾക്കാർ വിളിച്ച് അറിയാൻ പറ്റുമല്ലോ. രണ്ടായിരത്തി
ബാക്കി നമുക്ക് ഓൾട്ടോ തന്നെ വേറെ ഓട്ടോ കിടപ്പുണ്ട്, ഓൾട്ടോ കേട്ടൺ കിടപ്പുണ്ട്, കേട്ടണിൻ്റെ ഒരു മൂന്നോളം വണ്ടികളുണ്ട്, വാഗണറുണ്ട്, പിന്നെ നമ്മളെ സ്പാർക്ക് കിടപ്പുണ്ട്, I ten automatic കിടപ്പുണ്ട്, സെലീറി ഓട്ടോമാറ്റിക് കിടപ്പുണ്ട്, പിന്നെ സെലീറിയോ മാനുവൽ ഇസഡ് എക്സ് വണ്ടി കിടപ്പുണ്ട്.
ആ ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഉടനെ നമുക്ക് എല്ലാം എല്ലാ വണ്ടികളും ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യാം.
ആ പിന്നെ ഇന്നോവകളുണ്ട്, രണ്ടായിരത്തി എട്ടുണ്ട്, രണ്ടായിരത്തി പതിനാലുണ്ട്.
ആ ഇന്നോവ കിടപ്പുണ്ട്. ഓക്കെ, ശരി, അടുത്ത വീഡിയോ കാണാം.
വെറുതെ ആ.